ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ വെളിച്ചെണ്ണക്കൂട്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ വെളിച്ചെണ്ണക്കൂട്ട് ഉണ്ടാക്കാനായിട്ട് അതിനാവശ്യമായ ചെമ്പരത്തിപ്പൂവ് വേണം നമുക്ക്. അപ്പോൾ ഞാൻ ചെമ്പരത്തിപ്പൂവ് ചെമ്പരത്തിപ്പൂവല്ല ചെമ്പരത്തി മുട്ട് മുട്ടാണ് നമ്മളതിന് കൂടുതൽ ഉപയോഗിച്ചോണേ. മുട്ടും പൂവൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നാടൻ ചെമ്പരത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ മുട്ടാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചോണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഈ ഈ വെളിച്ചെണ്ണ കൂട്ടുണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ കൂട്ടുണ്ടാക്കാൻ പോവാം.
അപ്പോൾ നമ്മുടെ എണ്ണക്കൂട്ടിൻ്റെ ചേരുവകൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ എണ്ണ ഉണ്ടാക്കാം കേട്ടോ.
ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. എല്ലാതും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ സബോള ഇതുപോലെ മറ്റേ ഇലകളൊക്കെ കഴുകിയെടുത്തേക്ക് അരിഞ്ഞിടാം കേട്ടോ. നമ്മുടെ സവാള സവോള ഇതിൽ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ രണ്ട് തണ്ട് കറ്റാർവാഴ അതും കൂടെ ഇതിൽ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഞാൻ അടുപ്പുമ്മ ഉരുളി വെച്ചിട്ടുണ്ട്. ഈ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ എണ്ണ ഒഴിച്ചോണം. അതിലേക്ക് നമ്മുടെ ഈ മരുന്നുകളൊക്കെ ഇട്ട് കൊടുക്കാം. സാധാരണ ഞാൻ ഇതൊരു പ്രാവശ്യം എണ്ണ കാച്ചിയിരിക്കണ ഉരുളിയാണ് കേട്ടോ. ഇതിൽ മുന്നേ ഇന്നലെ കാച്ചി വെച്ച ഉരുളിയിലെ ഉരുളിയിലാണ് ഇന്ന് ഇടണത്. അപ്പോൾ അതിൽ ഞാൻ ഒരു ലിറ്റർ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ചേരുവകളൊക്കെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. അപ്പോൾ അതിലേക്ക് മൈലാഞ്ചി, കറിവേപ്പില, പിന്നെ ചെമ്പരത്തിപ്പൂവ്, പിന്നെ സബോള, കറ്റാർവാഴത്തണ്ട് ഇത്ര മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചുന്നത്. നമ്മുടെ തലയിലെ താരൻ പോകാനാണ് മെയിനായിട്ട്. താരൻ നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഇത് ചേർത്ത് എണ്ണ കാച്ചിയാൽ എണ്ണ പറ്റി നമ്മുടെ താരനൊക്കെ നന്നായി പോകും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
ഇതെന്നോട് ഒരാൾ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ചോദിച്ചിട്ട് ഞാൻ കാച്ചിയതാണ് കേട്ടോ. പക്ഷേ തലേ ദിവസം കാച്ചിയപ്പോൾ ഒന്നാ ചോദിച്ചത്. അപ്പോൾ ഒരു ലിറ്റർ കാച്ചിയതിന് ശേഷം അവർ പറഞ്ഞു ഒന്നും കൂടെ വേണം. അപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമത് പിറ്റേ ദിവസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയും കൂടിയും കാച്ചണതാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് വീഡിയോ പിടിച്ചെന്ന് മാത്രം. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ. അപ്പോൾ ഞാൻ
അടുപ്പിൽ വിറകൊന്നും വെച്ചിട്ടില്ല, വെറുതെ കനൽ മാത്രമേ ഉള്ളൂ. ഈ കനലിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഈ മരുന്നൊക്കെ മൊരിഞ്ഞ് കിട്ടാനായിട്ട്. നമ്മൾ
ജ്യൂസാക്കി എടുക്കുകയാണെങ്കിൽ ഇത്രയും പെട്ടെന്നാവില്ല. ഈ ഇലകളിടുമ്പോൾ പെട്ടെന്ന് എണ്ണ നമുക്ക് പാകമായി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു മെച്ചം കൂടി ഉണ്ട്. ജ്യൂസാക്കി എടുക്കാറാണ് സാധാരണ പതിവ്. ഇത് നമ്മൾ കുറച്ച് എണ്ണ കാച്ചണുള്ളൂ, തന്നെയല്ല കുറേ ഇൻഗ്രീഡിയൻസ് ഇല്ല ഇതിൽ. അതുകൊണ്ട് നമ്മൾ ഇല ഇൻഗ്രീഡിയൻസ് മെയിൻ മൊത്തം അങ്ങോട്ട് ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കി വെക്കുന്നത്, അല്ലാണ്ട് ജ്യൂസല്ല. അതുകൊണ്ട് വേഗം തന്നെ വെളിച്ചെണ്ണ പാകമായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇത് അധികം സമയം മറ്റേത് നമ്മൾ രാത്രി മുഴുവൻ നന്നായി എണ്ണ ജ്യൂസും കൂടി നന്നായി തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ പാകമാക്കുക. ഇതിപ്പോൾ അങ്ങനെ വേണ്ട, ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇത് പാകമായി കിട്ടും. കുറേശ്ശെ തീ കത്തിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ കത്തിച്ച് നോക്കണേ. ഇപ്പോൾ ഇത് ഒരുവിധം മുരിഞ്ഞുണ്ട്. ഇനി നമ്മുടെ ഈ കനലിൽ കിടന്നിട്ട് ഒന്നും കൂടി പാകമാക്കി നമ്മളെ ഈ കറ്റാർവാഴയൊക്കെ ഒന്ന് കണ്ടോ, അതിൽ കറ്റാർവാഴ കിടക്കണേ, ബാക്കിയെല്ലാം മുരിഞ്ഞു. കറ്റാർവാഴയൊക്കെ ഒന്ന് നന്നായി ഒന്നും കൂടെ മുരിഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ അത് ഞാൻ അടുപ്പുമെന്നൊക്കെ ഇറക്കി അതിൻ്റെ വേസ്റ്റൊക്കെ വാരി വെച്ച് ഇത് ഇത്രയും വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചിയത്. സാധാരണ നമ്മൾ ജ്യൂസ് മറ്റേ മരുന്നുകളുടെയൊക്കെ ജ്യൂസ് ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചാൽ നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ കിട്ടില്ല. കാരണം ജ്യൂസിനോടൊപ്പം നമ്മുടെ വെളിച്ചെണ്ണയും വറ്റും. ഇത് നമ്മൾ ഇലകൾ തന്നെ ഇട്ടത് കൊണ്ട് ഇല അത്രയും ജ്യൂസ് നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ പോവില്ല. ജ്യൂസ് ഒഴിച്ചിട്ടാണെങ്കിൽ കുറേ സമയം വെളിച്ചെണ്ണ നമുക്ക് ആ ജ്യൂസ് വറ്റുന്ന വരെ വെളിച്ചെണ്ണ കാച്ചിക്കൊണ്ടിരിക്കണം. ഇത് നമ്മുടെ ഈ ഇലകളൊക്കെ മൊരിഞ്ഞപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ചെറിയ ജാറിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇലകളൊക്കെ മൊരിഞ്ഞത് കണ്ട, ഇതുപോലെ മൊരിയണം. നമ്മുടെ സബോളയും നമ്മുടെ കറിവേപ്പിലയും ഒക്കെ അതേ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയൊക്കെ നന്നായി മൊരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് കുറച്ച് നന്നായി കിടന്ന് മൊരിഞ്ഞു, അതിൻ്റെ വേസ്റ്റൊക്കെ നന്നായി മൊരിഞ്ഞു കണ്ട. അപ്പോൾ നമുക്കിനി ഇതൊരു ജാറിലേക്ക് പകർത്താം കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് ജാറിലേക്ക് പകർത്താം കേട്ടോ. നല്ല കരിം പച്ച കളറാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറ് കണ്ട കണ്ട നല്ല പച്ച. നമ്മുടെ തലയിലെ താരനൊക്കെ നന്നായി പോവും. മുടി നന്നായി തിങ്ങി ഇട തൂർന്ന് തിങ്ങി വളരും. നമുക്ക് തലയ്ക്കൊക്കെ നല്ലൊരു കുളിർമ കിട്ടും, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നെ എന്തുട്ടാ, ഇതാഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ തേച്ചാൽ മതി. ബാക്കിയുള്ള ദിവസങ്ങൾ തേ ഈ എണ്ണ തേക്കുന്നില്ല, വെറുതെ തല കഴുകിയാൽ മതി. അപ്പോൾ ഇത് തേക്കുന്നത് രണ്ട് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം തേച്ചാൽ മതി. തേക്കുമ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ ഇത് തേച്ച് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് തല കഴുകുക. നല്ല തണുത്ത വെള്ളത്തിൽ കൂടെ കഞ്ഞിവെള്ളം കൂടി ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് തല കഴുകുക എന്നാൽ നന്നായി.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കി അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടില്ലേ? അത് ഞാൻ ഒരു കുപ്പിയിൽ ആക്കിയിട്ടുണ്ട്. കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ സൂപ്പർ വെളിച്ചെണ്ണയാണ്. ഈ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കിയതല്ലാണ്ട് തന്നെ ഞാൻ പല വെളിച്ചെണ്ണകളും ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിലൊരു പതിനാ പതിമൂന്ന് കൂട്ടം മരുന്നിട്ടിട്ട് ഞാനൊരു വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു അടിപൊളി വെളിച്ചെണ്ണ. ഇത് നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷേ അത് ഈ വേനൽക്കാലത്തൊക്കെ തേക്കാൻ പറ്റിയ വെളിച്ചെണ്ണയാണ്. അതിന് ഒരു കുപ്പിക്ക് എണ്ണൂറ് രൂപയായിട്ടാണ് ഞാൻ കൊടുക്കണത്. അതായത് ഒരു കിലോ വെളിച്ചെണ്ണ എണ്ണൂറ് രൂപയായിട്ടാണ് ഞാൻ കൊടുക്കണത്. ഇതിന് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇതിൽ മരുന്നുകളൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല ജ്യൂസ് ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ വറ്റിക്കുന്നതല്ല, ഇലകളിട്ടിട്ട് വെളിച്ചെണ്ണ വറ്റിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണേൻ്റെ ഇത് ഈ വെളിച്ചെണ്ണയ്ക്ക് എഴുന്നൂറ് രൂപയാണ്, മറ്റേത് എണ്ണൂറ് രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക്, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആരായാലും എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് വെളിച്ചെണ്ണ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അതുണ്ടാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കുറേ ജ്യൂസുകൾ എടുത്ത് ജ്യൂസും വെളിച്ചെണ്ണ ഒരുമിച്ച് ഒഴിച്ച് വറ്റിച്ചിട്ടൊക്കെയാണ് നമ്മളത് ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. പിന്നൊരു കാര്യം, നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ഞങ്ങൾക്ക് വളരെ കുറവാണ്. അതുപോലെ ഷെയർ ചെയ്തും കൊടുത്തോളാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ, സി യു.